രാജ്യത്തെ വിഭജിക്കാൻ നിൽക്കുന്ന ശക്തികൾക്കെതിരെ പോരാട്ടം തുടരുമെന്ന് വ്യക്തമാക്കി ജയിൽ മോചനത്തെ രാഷ്ട്രീയ പ്രഖ്യാപന വേദിയാക്കി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജയിലിന്റെ പരുക്കൻ മതിലുകൾക്ക് തന്റെ മനോവീര്യത്തെ തകർക്കാനായില്ല. ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിച്ചവർക്ക് തെറ്റി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആത്മവിശ്വാസം 100 മടങ്ങ് വർദ്ധിച്ചു. രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് തന്റേതെന്നും കെജ്രിവാൾ. സ്വീകരിക്കാനെത്തിയത് ഭാര്യ സുനിതയും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാനും ഡൽഹി മന്ത്രി അതിഷിയുമടക്കം നേതാക്കളുടെ വൻ നിര. ജയിൽ മോചനം ആഘോഷമാക്കി ആം ആദ്മി പ്രവർത്തകർ. കലവൂർ സുഭദ്ര കൊലക്കേസിൽ പോലീസിനോട് പ്രതികളുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. കൊലപ്പെടുത്തിയത് നെഞ്ചിൽ ചവിട്ടിയും കഴുത്തു ഞെരിച്ചെന്നും പോലീസ്. സ്വർണം തിരികെ ചോദിച്ചത് കൊലയ്ക്ക് കാരണമായി. സുഭദ്രയെ മയക്കിക്കിടത്തി പ്രതികൾ പലപ്പോഴായി സ്വർണം കവർന്നു. മയക്കാൻ മരുന്നെത്തിച്ചത് മാത്യൂസിന്റെ ബന്ധുവും സുഹൃത്തുമായ റെയ്നോൾഡ്. ഇന്ന് കസ്റ്റഡിയിലെടുത്ത കാട്ടൂർ സ്വദേശി റെയ്നോൾഡിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊലപാതക ഗൂഢാലോചനയിൽ പങ്കാളിയെന്ന് പോലീസ്. കോളിളക്കം സൃഷ്ടിച്ച കൊല്ലം ഓയൂർ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ തുടരന്വേഷണം. ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ തുടരന്വേഷണ അപേക്ഷ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി അംഗീകരിച്ചു. അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചത് സംഘത്തിൽ 4 പേരുണ്ടെന്ന് കുട്ടിയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ. രണ്ടാം പ്രതി അനിതാകുമാരിക്ക് ജാമ്യം. സ്ത്രീ എന്ന പരിഗണന നൽകുന്നുവെന്ന് കോടതി. ഒന്നാം പ്രതി പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളി. ഫാറൂഖ് കോളേജിൽ ഓണാഘോഷത്തിനിടെ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച വിദ്യാർത്ഥികളുടെ നടപടിയിൽ ഇടപെട്ട് ഹൈക്കോടതി. മോട്ടോർ വാഹന വകുപ്പിനോടും പോലീസിനോടും റിപ്പോർട്ട് തേടി. ഡ്രൈവർക്കും ഉടമയ്ക്കും വാഹനത്തിൽ ഉണ്ടായിരുന്നവർക്കും എതിരെ കേസെടുക്കാൻ നിർദ്ദേശം. 9 വിദ്യാർത്ഥികൾക്കെതിരെ കേസ്. 10 വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തെന്നും പോലീസ്. KSRTC ജീവനക്കാർ 5 ദിവസത്തിൽ കുറയാത്ത ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന ഉത്തരവ് റദ്ദാക്കി. ഉത്തരവിട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ഓണക്കാലത്ത് ഒറ്റ ഗഡുവായി ജീവനക്കാർക്ക് ശമ്പളം നൽകിയതിന് തൊട്ടു പിന്നാലെ ഉത്തരവ് പുറത്തിറങ്ങിയതിലെ ദുരൂഹത അന്വേഷിക്കാനും നിർദ്ദേശം. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി KSRTC MDയോട്. കെ ഫോണിൽ അഴിമതി ആരോപിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി. പദ്ധതിയിൽ ക്രമക്കേടോ നിയമവിരുദ്ധമായ നടപടികളോ കണ്ടെത്താനായില്ലെന്നും കോടതി. പ്രതിപക്ഷ നേതാവിന് പബ്ലിക്കിന്റെ താൽപര്യമല്ല പബ്ലിസിറ്റി താൽപര്യമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. നിയമസഭാ കയ്യാങ്കളിക്കിടെ ഇടത് വനിതാ MLA-മാരെ കയ്യേറ്റം ചെയ്തെന്ന കേസ് റദ്ദാക്കി ഹൈക്കോടതി. ഉത്തരവ് മുൻ MLA-മാരായ MA Vahid, Dominic Presentation, K Sivadasan Nair എന്നിവർ നൽകിയ ഹർജിയിൽ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 2015 മാർച്ച് 13-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. KM മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താനുള്ള പ്രതിപക്ഷ നീക്കമാണ് കയ്യാങ്കളി കേസിലേക്കും അന്നത്തെ ഭരണപക്ഷ MLA-മാർക്കെതിരായ കേസിലേക്കും നയിച്ചത്.
sitaram yechuryക്ക് രാഷ്ട്രീയ ജീവിതത്തിന് സമാരംഭം കുറിച്ച JNUവിന്റെ അന്ത്യാഭിവാദ്യം. വിദ്യാർത്ഥി യൂണിയൻ ഓഫീസിൽ നടന്ന പൊതുദർശനത്തിൽ JNUവിലെ പുതുതലമുറയും യെച്ചൂരിയുടെ സഹപാഠികളും നിരവധി രാഷ്ട്രീയ നേതാക്കളും ആദരാഞ്ജലി അർപ്പിച്ചു. ഇത് സീതാറാമിന്റെ JNU എന്ന് മുദ്രാവാക്യം മുഴക്കി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടിലേക്ക് മാറ്റി. നാളെ രാവിലെ 10 മുതൽ CPM ആസ്ഥാനത്ത് പൊതുദർശനം. വൈകുന്നേരം 3-നു ശേഷം വിലാപയാത്രയായി എയിംസിലെത്തിക്കും. തുടർന്ന് പഠനത്തിനായി മൃതദേഹം വിട്ടുനൽകും. അദാനി ഗ്രൂപ്പിനെ വിടാതെ ഹിൻഡൻബർഗ്. കമ്പനിക്കെതിരെ സ്വിറ്റ്സർലൻഡിൽ അന്വേഷണമെന്ന് ആരോപണം. സ്വിസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന പുതിയ റിപ്പോർട്ട്. അന്വേഷണം നടന്നത് നിഴൽ കമ്പനികളിലേക്ക് പണം നിക്ഷേപിച്ചെന്ന ആരോപണത്തെ തുടർന്ന്. കള്ളപ്പണക്കേസിൽ മരവിപ്പിച്ചത് $31 കോടി. പണം 6 അക്കൗണ്ടുകളിലേത്. ഹിൻഡൻബർഗ് വാദം നുണയെന്ന് അദാനി ഗ്രൂപ്പ്. സമൂഹ മാധ്യമ ലോകത്തും ഒന്നാം നമ്പർ താരമായി ഫുട്ബോൾ ആരാധകരുടെ പ്രിയപ്പെട്ട CR7. 6 സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലുമായി 100 കോടി ഫോളോവേഴ്സ് എന്ന അപൂർവ റെക്കോർഡ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സ്വന്തം. ഏറ്റവും കൂടുതൽ പേർ റൊണാൾഡോയെ പിന്തുടരുന്നത് ഇൻസ്റ്റഗ്രാമിൽ. ഒരു മാസം മുമ്പ് മാത്രം തുടങ്ങിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് 6.5 കോടി ആളുകൾ. ഫുട്ബോളിനോടുള്ള സ്നേഹത്തിന്റെ നേർസാക്ഷ്യമെന്ന് താരം.